thrissur pooram അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ സുരേഷ് ഗോപി ആംബുലൻസ് ദുരുപയോഗം ചെയ്തു എന്ന കേസിൽ പോലീസ് നിർണായക നീക്കങ്ങളിലേക്ക്. വരാഹി അസോസിയേറ്റ്സ് സിഇഒ അഭിജിത്തിനെ തൃശൂർ ഈസ്റ്റ് പോലീസ് ചോദ്യം ചെയ്തിരുന്നു. തിരുവമ്പാടി ദേവസ്വം ഓഫീസിലേക്ക് സുരേഷ് ഗോപിക്ക് എത്താൻ ആംബുലൻസ് വിളിച്ചു വരുത്തിയത് അഭിജിത്താണെന്ന് ആംബുലൻസ് ഡ്രൈവർ മൊഴി നൽകിയിരുന്നു. കേസിൽ സുരേഷ് ഗോപിയെ ചോദ്യം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടെന്നും പക്ഷേ ഉടനെ ഉണ്ടാകില്ലെന്നുമാണ് പോലീസ് പറയുന്നത്. സുരേഷ് ഗോപി ഉൾപ്പെടെ മൂന്ന് പ്രതികളാണ് കേസിലുള്ളത്. ഇതിൽ ആംബുലൻസ് ഡ്രൈവറെ പോലീസ് നേരത്തെ തന്നെ ചോദ്യം ചെയ്തിരുന്നു. കേന്ദ്രമന്ത്രിയെ നോട്ടീസ് നൽകി ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാനാണ് തീരുമാനം. സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജി കൈകാര്യം ചെയ്തത് വരാഹി അസോസിയേറ്റ്സ് ആയിരുന്നു. പൂരനഗരിയിലെത്താൻ സുരേഷ് ഗോപി ആംബുലൻസ് ദുരുപയോഗം ചെയ്തെന്നാരോപിച്ച് സി പി ഐ തൃശൂർ മണ്ഡലം സെക്രട്ടറി സുമേഷാണ് പോലീസിന് പരാതി നൽകിയത്. സുരേഷ് ഗോപിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ രൂപപ്പെടുത്തിയത് അഭിജിത്തിന്റെ നേതൃത്വത്തിലുള്ള വരാഹി അസോസിയേറ്റ്സ് ആയിരുന്നു. സംഘ് പരിവാർ ബന്ധമുള്ള സ്ഥാപനമാണ് വരാഹിയെന്നാണ് പോലീസ് കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ പൂരത്തിന് പിന്നിലുള്ള രാഷ്ട്രീയ അട്ടിമറി ആരോപണത്തിലേക്ക് ഇതുകൂടി കൊണ്ടുവരാനാണ് പോലീസ് ശ്രമം. പ്രശ്നങ്ങൾ നടക്കുമ്പോൾ തിരുവമ്പാടി ദേവസ്വം ഓഫീസിലേക്ക് സേവാഭാരതിയുടെ ആംബുലൻസിൽ സുരേഷ് ഗോപി എത്തിയത് അഭിജിത്തിനൊപ്പമായിരുന്നു. നവംബർ മൂന്നിനാണ് തൃശൂർ പോലീസ് കേസെടുത്തത്. ആംബുലൻസ് ദുരുപയോഗം ചെയ്തതിനും അപകടമുണ്ടാക്കുന്ന രീതിയിൽ അശ്രദ്ധമായി വാഹനം ഓടിച്ചതിനുമാണ് കേസ്. എന്നാൽ ഇതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളിലേക്ക് അന്വേഷണം എത്തിക്കാനാണ് ശ്രമം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് സുരേഷ് ഗോപി എത്തിയത് എന്ന് എഫ്ഐആറിൽ പറയുന്നു. thrissur pooram അലങ്കോലപ്പെട്ട രാത്രി സുരേഷ് ഗോപി വന്നത് സേവാഭാരതിയുടെ ആംബുലൻസിലായിരുന്നു. മണ്ണുത്തി നെട്ടിശ്ശേരിയിലെ വീട്ടിൽ വിശ്രമത്തിലായിരുന്ന സുരേഷ് ഗോപിയോട് ഉടൻ തിരുവമ്പാടി ഓഫീസിലെത്താൻ നിർദ്ദേശം വന്നിരുന്നു. ആ നിർദ്ദേശം നൽകിയതാവട്ടെ ബി ജെ പിയുടെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ തന്ത്രങ്ങൾ ഏകോപിപ്പിച്ചിരുന്ന വരാഹി അസോസിയേറ്റ്സ് സിഇഒ അഭിജിത്തും. ബി ജെ പി ജില്ലാ അധ്യക്ഷന്റെ കാറിൽ സ്വരാജ് റൗണ്ടിന് സമീപത്ത് വന്ന സുരേഷ് ഗോപിക്ക് മുന്നോട്ടു പോകാനായില്ല. ജനത്തിരക്കായിരുന്നു കാരണം. സേവാഭാരതിയുടെ ആംബുലൻസിൽ സുരേഷ് ഗോപിയെ ഓഫീസിൽ എത്തിക്കാൻ അഭിജിത്ത് തന്നെ നിർദ്ദേശം നൽകി. അഭിജിത്ത് ഫോണിൽ വിളിച്ചതായി ആംബുലൻസ് ഡ്രൈവർ മൊഴി നൽകിയിരുന്നു. പൂരം കലങ്ങിയത് അഭിജിത്ത് അറിഞ്ഞത് എങ്ങനെയെന്ന് പോലീസ് ചോദിച്ചു. മാധ്യമങ്ങളിലൂടെ അറിഞ്ഞെന്നാണ് അഭിജിത്തിന്റെ മൊഴി. ഇടുക്കി സ്വദേശിയാണ് അഭിജിത്ത് വരാഹി. I P C ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് മുപ്പത്തിനാല്, മോട്ടോർ വാഹന നിയമം നൂറ്റി എഴുപത്തൊമ്പത്, നൂറ്റി അമ്പത്തിനാല്, നൂറ്റി എൺപത്തി എട്ട്, നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്നീ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിരുന്നു. ആറുമാസം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളാണിവ. ഈ കേസിന്റെ തുടരന്വേഷണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു അഭിജിത്തിന്റെ മൊഴിയെടുത്തത്. താൻ കാറിലാണ് ചെന്നതെന്നും ആംബുലൻസിൽ കണ്ടെന്നു പറയുന്നത് മായക്കാഴ്ചയാണെന്നും ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. സി ബി ഐയെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ വെല്ലുവിളിക്കുകയും ചെയ്തു. പൂരസ്ഥലത്തെത്തിയപ്പോൾ രാഷ്ട്രീയക്കാരുടെ ഗുണ്ടകൾ കാർ ആക്രമിച്ചെന്നും യുവാക്കൾ രക്ഷപ്പെടുത്തിയെന്നും കാലിന് സുഖമില്ലാത്തതിനാലാണ് ആംബുലൻസിൽ കയറിയതെന്നും അദ്ദേഹം പിന്നീട് വിശദീകരിച്ചിരുന്നു.